ആദ്യമേ തന്നെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് വത്സമ്മ, ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ മകൾ രമ്യ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. നാളിതുവരെ കുഞ്ഞുങ്ങളില്ലായിരുന്നു. പല ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങി ചികിത്സകൾ തേടി. അതിനിടയിൽ ഒരു സിസ്റ്റ് ആയിട്ട് സർജറിയും കഴിഞ്ഞു. അതേ തുടർന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കൃപാസനം മാതാവിൻ്റെ ഇത് ഉടമ്പടിയെക്കുറിച്ച് അറിയുകയുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഞാനും മോളും ആ അയൽവാസികളും കൂടി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടിയെടുത്തു. ഉടമ്പടിയെടുത്തതിന് ശേഷം തൈലം കൊണ്ടുപോയി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ രണ്ടു നേരവും തിരി കത്തിച്ചു. ഇവിടെ നിന്നും എത്തിച്ച പേപ്പർ പിറ്റേ ദിവസം തന്നെ എല്ലാ വീടുകളിലും എത്തിച്ച് മാതാവിൻ്റെ കാര്യങ്ങൾ എല്ലായിടത്തും അറിയിപ്പ് നൽകി. അതിനുശേഷം ഡിസംബർ ഏഴാം തീയതി രമ്യ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയുണ്ടായി. അതേ തുടർന്ന് എന്നും പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം പുരട്ടി രണ്ടു നേരവും പ്രാർത്ഥിച്ചു. അതേ തുടർന്ന് ഉടമ്പടി എടുക്കുവാനായിട്ട് അച്ഛനും അമ്മയും ഇവിടെ വന്ന് തുടർന്ന് ഉടമ്പടി പുതുക്കിയിരുന്നു. ഏതായാലും മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് പിന്നെ ജൂലൈ ഒൻപതാം തീയതി ഞങ്ങൾക്ക് ഒരാൺകുഞ്ഞ് ഉണ്ടായി. അപ്പോൾ ഈ സിസ്റ്റ് ഉള്ളതിനാൽ ഗ്രോത്ത് കുറവായിരുന്നു. അങ്ങനെ ഇരിക്കെ കുഞ്ഞ് ജനിച്ചപ്പോൾ വെയിറ്റ് കുറവായിരുന്നു. അത് അതിനാൽ ഞങ്ങൾ കൃപാസനം മാതാവിനോട് രണ്ടു നേരവും പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം നിലവിൽ മൂന്ന് കിലോ വെയിറ്റ് ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ കുട്ടിയെ വെളിയിലിറക്കി ഇന്ന് മാതാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്. രണ്ട് വേറെ എങ്ങും തന്നെ കൊണ്ടുപോകാതെ തന്നെ മാതാവിൻ്റെ അടുക്കലാണ് ഞങ്ങൾ എത്തിച്ചത്. മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾ തീരുകയില്ല. വലിയ ഒരാഗ്രഹമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഈ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മാതാവിനും ഈശോയ്ക്കും ഒരായിരം കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ. ഈ കുടുംബം പത്ത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് സന്താനം ലഭിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് മക്കളെന്നുള്ളത്.
ഈ അനുഗ്രഹം നമുക്ക് വഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുകയാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ സന്തോഷത്തോടെ കൊയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ കൃപാസനത്തിൽ കാണാറുള്ളത്. കണ്ണുനീരോടെ വരുന്നവരൊക്കെ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഇവിടെ വന്ന് പിന്നീട് വരുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് വരുന്നത്. അതുപോലെയുള്ളൊരു സാക്ഷ്യമാണ് ഇവരുടേത്. വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾ ഇപ്പോൾ ഇവർ സന്തോഷത്തോടെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.